കാരണം ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 പ്രകാരം രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും നൽകപ്പെട്ടിട്ടുള്ള ഒരു മൗലികാവകാശമുണ്ട്. അവരുടെ മതപരമായ വിശ്വാസത്തെയും ആചാര സംഹിതകളെയുമൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള അവകാശം. ആ മൗലികാവകാശം രാജ്യത്ത് നടപ്പാക്കുന്ന ഒരു സ്കൂളിൽ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ അതിനെതിരായി അതിശക്തമായി രംഗത്ത് വരേണ്ടത് മന്ത്രിയല്ലാതെ മറ്റാരാണ്? ആ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കുക തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ചെയ്തിട്ടുള്ളത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ അജിംസ, എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിനകത്ത് വലിയ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചനയുടെ ചുരുൾ അനുദിനം അഴിഞ്ഞു വരികയാണ്. ഒന്നെന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ കാര്യങ്ങൾ നേരത്തെ ഫാദർ പോലും സൂചിപ്പിച്ചല്ലോ, അവിടുത്തെ PTA president കാസയുടെ പ്രധാന ഭാരവാഹിയാണ്, പ്രവർത്തകനാണ്. അതുപോലെ തന്നെ നേരത്തെ ആ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്താമാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിൻസിപ്പൽ രംഗത്ത് വന്നു. ആ പ്രിൻസിപ്പൽ വളരെ ആഹ്ലാദഭരിതമായാണ് സംസാരിക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടി ഹിജാബ് ധരിക്കാൻ സ്ഥാപനം അനുവാദം കൊടുക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ TC വാങ്ങിപ്പോവുകയാണ്. TC വാങ്ങിപ്പോയതോടുകൂടി വലിയ ആഹ്ലാദത്തിലും സന്തോഷത്തിലുമാണ്. ആ സന്തോഷ പ്രകടനത്തിൻ്റെ ഭാഗമായുള്ള വാർത്താമാധ്യമങ്ങളോടുള്ള സംസാരത്തിൽ അവർ ഒരുപാട് ആളുകൾക്ക് നന്ദി പറയുന്നുണ്ട്. ആ നന്ദി പറയുന്നതിൽ പ്രധാനമായി ആർക്കൊക്കെ നന്ദി പറയുന്നു എന്ന് നമ്മൾ പരിശോധിക്കണം. ഒന്നാമതായി ആദ്യം അവിടെ എത്തിയത് ശ്രീമാൻ ഷോൺ ജോർജാണ് എന്നവർ പറയുന്നുണ്ട്. ഷോൺ ജോർജിന് നന്ദി, പിന്നെ PTA പ്രസിഡന്റിന് നന്ദി, അതുപോലെ തന്നെ ഹൈബി ഈഡന് നന്ദി, അതോടൊപ്പം K Babu MLA Congress നേതാവ്, അദ്ദേഹത്തിന് നന്ദി. എന്നിട്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കെതിരായ ചില പരാമർശങ്ങളും കൂടി നടത്തിക്കൊണ്ട് അവസാനിക്കുകയാണ്. ഇവിടെയാണ് പ്രശ്നം. രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ ഒരു തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്, തദ്ദേശ സ്വയംഭരണ
അല്ല അബ്ദുൽ അസീസ്, അപ്പം അങ്ങ് പറഞ്ഞു വരുന്നത് അവിടെ ഷോൺ ജോർജും ഈ PTA പ്രസിഡന്റും നടത്തിയ അതേ പണിയാണ് ഹൈബി ഈഡനും ഷിയാസൊക്കെ നടത്തിയതെന്നാണോ?
തീർച്ചയായിട്ടും അതിന് സഹായകരമാകുന്ന ജോലി തന്നെയാണ് അവർ നിർവഹിച്ചിട്ടുള്ളത്.
അതെങ്ങനെ?
കാരണം കുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്നു, കുട്ടിയെ ഭീഷണിപ്പെടുത്തുന്ന സ്വരത്തിൽ സംസാരിക്കുകയാണ്. നിങ്ങൾ ഈ വസ്ത്രം ഉപയോഗിക്കാൻ പാടില്ല, ഹിജാബ് ഉപയോഗിക്കാൻ പാടില്ല എന്ന നിലയിൽ സംസാരിക്കുകയാണ്. അവരെന്താ തീരുമാനിച്ചത്? കുട്ടിയോട് സംസാരിക്കാം, PTA പ്രസിഡന്റിനോട് സംസാരിക്കാം, പ്രിൻസിപ്പലിനോട് സംസാരിക്കാം, എല്ലാ നിലയിലും ഒത്തുരാജിയായി കോംപ്രമൈസ് ചെയ്ത് എല്ലാവരെയും സന്തോഷിപ്പിച്ച് മുന്നോട്ട് പോകണമെന്ന തീരുമാനത്തിലല്ലല്ലോ എത്തിയത്. കുട്ടിയോട് ആദ്യം നിർബന്ധിക്കുന്നു, പിന്നെ ഭീഷണി സ്വരത്തിൽ സംസാരിക്കുന്നു, അങ്ങനെ പോകരുത്, ആ വസ്ത്രം ധരിച്ചുകൊണ്ട് പോകരുത് എന്ന് സംസാരിക്കുന്നു. ഇത് ഷോൺ ജോർജ് ഉൾപ്പെടെ കാസ ഉൾപ്പെടെ ഉള്ള ആളുകളും കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം നേതാക്കളും തമ്മിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായി ഉണ്ടായ ഒരു സംഭവമാണ് എന്ന കാര്യത്തിൽ കൃത്യം നമുക്ക് ബോധ്യപ്പെടുകയാണ്. ഇവിടെയാണ് പ്രശ്നം. ഇവിടെ ഫാദർ പറഞ്ഞത്, ഫാദർ നേരത്തെ സൂചിപ്പിച്ചല്ലോ ഇതിൽ രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള ആളുകളുടെ താല്പര്യങ്ങളുണ്ടെന്ന്. അദ്ദേഹം തന്നെ പറഞ്ഞു പൊതു ഇടത്തിൽ നമുക്ക് ഈ വസ്ത്രം ഉപേക്ഷിക്കാം. എനിക്കൊരു കാര്യം അദ്ദേഹത്തോട് ചോദിക്കാനുണ്ട്. താങ്കൾ പൊതു ഇടത്തിൽ ലോഹ അഴിച്ചു വെച്ചു കൊണ്ടുവരുമോ? അല്ലെങ്കിൽ നേരത്തെ പത്രസമ്മേളനം നടത്തിയ കന്യാസ്ത്രീ പൊതു ഇടത്തിലേക്ക്, നമ്മുടെ പൊതുവാഹനങ്ങളുണ്ടല്ലോ, ബസ് കയറുന്ന എത്ര കന്യാസ്ത്രീകൾ ധരിച്ചു വരുന്നുണ്ട്. അവരോട് ഒരു ദിവസം താങ്കൾ ആ വസ്ത്രം ധരിക്കരുത്, ഈ മതപരമായ ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായുള്ള തലയിൽ ഇടുന്ന തുണി ഉൾപ്പെടെ ഉള്ള വസ്ത്രങ്ങൾ ധരിക്കരുത് എന്ന് താങ്കൾക്ക് പറയാൻ കഴിയുമോ? ഞാൻ ബസ്സിൽ കയറുകയാണ്, അതുകൊണ്ട് ലോഹ അഴിച്ചു വെച്ചുകൊണ്ടാണ് ഞാൻ കയറുന്നത്, ബസ് ഒരു പൊതു ഇടമാണ് എന്ന് പറയാൻ താങ്കൾക്ക് കഴിയുമോ? എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും പുറകിൽ ഇതൊന്നുമല്ല, മറിച്ച് കൃത്യമായ രാഷ്ട്രീയ താല്പര്യങ്ങളാണ്. ആ രാഷ്ട്രീയ താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള ഇടപെടലുകളാണ് എല്ലാ ഭാഗത്തും ഉണ്ടായത്.
ശരി
BJPയും RSSും കാസയും സഹായിയായി കോൺഗ്രസും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. വളരെ ശക്തമായി ഭരണഘടനാ താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഗവൺമെന്റും വിദ്യാഭ്യാസ മന്ത്രിയും ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്.
ശരി ശ്രീ.
അതാണ് ഞാൻ